പാലാ രൂപതയ്ക്ക് അഭിമാനം. മൂന്ന് ഇടവകകൾ കൂടി ഫെറോന ദേവാലയമായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപനം മാർ ജോസഫ് കല്ലറങ്ങാട്ട് നടത്തി. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മൂന്ന് ഇടവകകളെ കൂടി ഫെറോനകളായി പ്രഖ്യാപിച്ചു. കൊഴുവനാൽ, കടപ്ലാമറ്റം, കൂത്താട്ടുകുളം എന്നീ ഇടവകകളെയാണ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഫെറോന ഇടവകകളായി പ്രഖ്യാപിച്ചത്. ഓരോ കുർബാനയും ഓരോ പന്തക്കുസ്തായാണെന്നും ഓരോ കുർബാനകളും കഴിയുമ്പോൾ റീചാർജബിളായ ബാറ്ററികൾ പോലെ അരൂപിയിൽ നിറഞ്ഞാണ് വിശ്വാസികൾ ഭവനങ്ങളിലേക്ക് മടങ്ങുക എന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. വിവിധ ഫെറോനകളിൽ രൂപതാ ചാൻസലർ ഫാദർ ജോസഫ് കുറ്റ്യാങ്കൽ ഔദ്യോഗികമായ പ്രഖ്യാപനം വായിച്ചു. കൊഴുവനാലിൽ വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിലിനെ ഫെറോന വികാരിയായി നിയമിച്ചു. അൽഫോൻസാഗിരി, മണലിങ്കൽ, കാഞ്ഞിരമറ്റം, കരിമ്പാനി, മഞ്ഞാമറ്റം, മറ്റക്കര, ഉരുളികുന്നം, പൈക, മൂഴൂർ എന്നീ ഇടവകകളാണ് പുതിയ ഫെറോനയിൽ ഉണ്ടാവുക. ഫാദർ ജോസഫ് മുളഞ്ഞനാനിയിലാണ് കടപ്ലാമറ്റം ഫെറോന വികാരി. മംഗളാരം, കൂടല്ലൂർ, വയല, മരങ്ങാട്ടുപള്ളി, പാലക്കാട്ടുമല, പാളയം എന്നീ ഇടവകകളാണ് കടപ്ലാമറ്റം ഫെറോനയിലുള്ളത്. മുഖ്യവികാരി ജനറൽ ഡോക്ടർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർമാരായ ജോസഫ് മലയാപ്പറമ്പിൽ, സെബാസ്റ്റ്യൻ വേത്താനത്ത്, ജോസഫ് കണ്ണിയോടിക്കൽ തുടങ്ങിയവരും പ്രഖ്യാപന വേളയിൽ സന്നിഹിതരായിരുന്നു. മറ്റു ഇടവകകളിലെ വികാരിമാരും വിശ്വാസ സമൂഹവും വൈദികരും സന്യസ്തരും പ്രഖ്യാപനത്തിന് എത്തിച്ചേർന്നിരുന്നു. News bureau, Pala.